ഇന്ത്യ agni 5 വളരെ വിജയകരമായി വിക്ഷേപിച്ചു. ഈ പരീക്ഷണം നയതന്ത്ര രംഗത്ത്, പ്രതിരോധ രംഗത്തെല്ലാം തന്നെ വൻ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുണ്ടെന്ന് ഇന്ത്യ പറയുകയും എന്നാൽ അതിലുമേറെ ദൂരപരിധിയുണ്ടെന്ന് അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധർ അവകാശപ്പെടുകയും ചെയ്യുന്ന മിസൈലാണ് agni 5. ഈ മിസൈലിന് ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും എല്ലാ ഭാഗവും കവർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ആഫ്രിക്കയുടെ അനവധി രാജ്യങ്ങളെയും എന്തിന് ഓസ്ട്രേലിയ വരെ ഈ മിസൈലിന് കവർ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാൽ ഈ മിസൈലിൻ്റെ വിജയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച വാർത്തകൾ തുർക്കിയെ ഭയപ്പെടുത്തുകയും പ്രകോപിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ മിസൈലിന് തുർക്കി മുതൽ ചൈന വരെയുള്ള സ്ഥലങ്ങളെ ലക്ഷ്യം വെക്കാൻ കഴിയുമെന്ന് ഇന്ത്യൻ മാധ്യമങ്ങൾ എടുത്തു പറഞ്ഞത്, തുർക്കിയുടെ പേര് എടുത്തു പറഞ്ഞത് തുർക്കി മാധ്യമങ്ങൾ രോഷം പ്രകടിപ്പിച്ചു. ഇതൊരു സാധാരണ പതിവ് പരീക്ഷണമായാണ് ഇന്ത്യൻ സർക്കാർ വിക്ഷേപിച്ചത്. എന്നാൽ ഇന്ത്യൻ മാധ്യമങ്ങളാണ് അഗ്നിയുടെ വിശാലമായ ദൂരപരിധി കാരണം ഇത്തരത്തിൽ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഇത് തുർക്കിയിൽ നിന്ന് വളരെ രൂക്ഷമായ പ്രതികരണങ്ങൾക്ക് കാരണമായി. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ച തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലായ agni 5 രാജ്യത്തിന്റെ ആണവ പ്രതിരോധ തന്ത്രത്തിന്റെ ഒരു ആണിക്കല്ലാണ്. വിശാലമായ ദൂരം പിന്നിടാൻ കഴിവുള്ള ഈ മിസൈൽ ഇന്ത്യയുടെ പ്രതിരോധ നില ശക്തിപ്പെടുത്തുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാലും തുർക്കി മുതൽ ചൈന വരെയുള്ള ലക്ഷ്യങ്ങളിൽ എത്താനുള്ള മിസൈലിന്റെ കഴിവ് ഊന്നി പറയുന്ന ഇന്ത്യൻ മാധ്യമ റിപ്പോർട്ടുകൾ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. തങ്ങളുടെ രാജ്യത്തെ ഒരു സാധ്യതയുള്ള ലക്ഷ്യമായി പരാമർശിക്കുന്നത് തുർക്കി മാധ്യമങ്ങൾ അപലപിച്ചു. നൂതന നാവിഗേഷനും മാർഗനിർദ്ദേശ സംവിധാനങ്ങളും ഉൾക്കൊള്ളുന്ന അഗ്നി ഫൈവിന്റെ പതിവ് പരീക്ഷണമായിരുന്നു ഇത്. ഇന്ത്യയുടെ മിസൈൽ പദ്ധതി ഒരു രാജ്യത്തെയും പ്രത്യേകം ലക്ഷ്യം വെച്ചിട്ടുള്ളതല്ലെന്നും പ്രത്യേകിച്ചും ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീഷണികളെ തടയുന്നതിനാണെന്നും സർക്കാർ ആവർത്തിച്ച് പ്രസ്താവിച്ചു. ഇന്ത്യയുടെ ഈ മിസൈൽ വികസനം പ്രാദേശിക സുരക്ഷാപരമായ വിഷയങ്ങളാണെന്നും പ്രത്യേകിച്ച് ശക്തമായ മിസൈൽ സംവിധാനങ്ങളുള്ള ചൈനയുമായുള്ള ശത്രുതയും ഇന്ത്യയുമായി ദീർഘകാലം സംഘർഷം നിലനിൽക്കുന്ന പാകിസ്ഥാനുമായുള്ള ശത്രുതയും കാരണമാണ് ഇത്തരം മിസൈലുകളുടെ ആവശ്യകതയെന്ന് വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ആണവശേഷിയുള്ള agni 5 ബാലിസ്റ്റിക് മിസൈൽ ഒഡീഷയിൽ നിന്നാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്. ഇന്ത്യയുടെ ആക്രമണശേഷിയെ agni 5 ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഏഷ്യയിലെയും യൂറോപ്പിന്റെ ചില ഭാഗങ്ങളെയും ഇത് വ്യാപിച്ചിരിക്കുന്നു. എഴുന്നൂറ് കിലോമീറ്ററിനും മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനും ഇടയിലുള്ള ദൂരപരിധിയുള്ള അഗ്നിയുടെ പതിപ്പുകൾ ഇതിനകം തന്നെ ഇന്ത്യ പരീക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പുതിയതാണ് agni 5. ഓഗസ്റ്റ് ഇരുപതിന് ചാന്ദിപൂരിൽ നിന്നാണ് ഈ intermediate range ballistic missile Agni five വിജയകരമായി പരീക്ഷിച്ചത്.
വിക്ഷേപണം എല്ലാ പ്രവർത്തനപരവും സാങ്കേതികവുമായ പാരാമീറ്ററുകളെ സാധൂകരിക്കുകയും സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുകയും ചെയ്തുവെന്ന് പ്രതിരോധ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. Multiple independently targetable re entry vehicle സാങ്കേതികവിദ്യ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന agni 5 missile ഇന്ത്യയുടെ ആണവ പ്രതിരോധത്തിന്റെ ഒരു മൂലക്കല്ലാണ്. agni 5 മിസൈലിന്റെ എം ഐ ആർ വി സാങ്കേതികവിദ്യ വ്യത്യസ്ത ലക്ഷ്യങ്ങളിലേക്ക് ഒന്നിലധികം ആണവ പോർമുനകൾ വഹിക്കാനും വിന്യസിക്കാനും അനുവദിക്കുന്നു, അതും ഒരൊറ്റ വിക്ഷേപണത്തിലൂടെ. അതുകൊണ്ട് തന്നെ agni 5 എന്തുകൊണ്ട് ഇത്ര മാരകമാകുന്നു എന്നും ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾക്ക് ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കുന്നതാകുന്നുവെന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.